ഇത് യൗമാന പരാതി ആകെ എടുക്കുന്ന കേരളത്തിലെ പോലീസുകാരാണ്.
പോലീസ് മാത്രമാണ്.
അതാ പറഞ്ഞത്, പോലീസിനേക്ക് നാണക്കേട് ഉണ്ടാക്കാൻ വേണ്ട ചില ചീഞ്ഞ പോലീസുകാരുണ്ട് ചില സ്ഥലങ്ങളിൽ. യവന്മാരാണ് ഈ കുഴപ്പങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. എന്തെങ്കിലും സംതിങ് മേടിച്ചാണോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഊള രാഷ്ട്രീയക്കാർ വിളിച്ചു പറഞ്ഞാണ്. ആര് കൊണ്ട് കൊടുത്താലും കാശ് മേടിക്കാനും ഈ വൃത്തികേടുകൾ കാണിക്കാനും പോലീസ് സേനയ്ക്ക് തന്നെ നാണക്കേടാണ് യവന്മാരെ പോലുള്ള ആളുകൾ. പല ആളുകളും പല സ്ഥലത്തും. അല്ലെങ്കിൽ ഇങ്ങനെ ആരെങ്കിലും FIR ഇടും, അറ്റ്ലീസ്റ്റ് ഒന്ന് വിളിച്ചു ചോദിക്കില്ല. ഒരു FIR ഇടാൻ നേരം നിങ്ങളുടെ പ്രതി ഭാഗത്ത് വിളിച്ചു ചോദിക്കും, നിങ്ങളതിനകത്തുണ്ടായിരുന്നോ, എന്തായിരുന്നു സംഭവം, ഞങ്ങളത് അന്വേഷിച്ചു. ഈ കോടതിയിലെ CCTV ഏതായാലും കള്ളം പറയത്തില്ലല്ലോ. ഈ കൂടെ വന്നു എന്ന് പറഞ്ഞ ഒരാളവിടെ ഇല്ലെങ്കിൽ അയാളുടെ CDR എടുത്താൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റുമല്ലോ. ഇതൊന്നും ചോദിക്കുക, ചുമ്മാ ഒരു FIR ഇടുക. അന്ന് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ടിഷ്യൂവിനെ ഉപയോഗിക്കുന്ന പത്രക്കാരനും ഈ കേസുമായിട്ട് ആര് നമ്മൾ ഇവിടുന്ന് എറണാകുളത്ത് അങ്ങനെ ആര് അവിടെ ചെന്നാലും അന്നേരം തന്നെ ഈ അനൂപും വെള്ളമുരളിയും അതേപോലെ ഈ ത്രിവിക്രമനും ഒക്കെ അറിയും. അതെങ്ങനെയാണെന്നറിയില്ല. അത് ഞാൻ ആ സീഡ് ചോദിക്കുകയും ചെയ്യും. പറഞ്ഞു അത് സ്വാഭാവികം, വെളിയിൽ നിന്ന് ഒരാൾ വരുമ്പോൾ വണ്ടി നമ്പറൊക്കെ വെച്ച് നോക്കുന്നതായിരിക്കുമെന്ന്. അപ്പോൾ വണ്ടി നമ്പറില്ലാതെ ഞങ്ങൾ ട്രെയിനിൽ ഇറങ്ങിയിട്ട് അവിടുത്തെ വണ്ടി പിടിച്ചുകൊണ്ട് പോയതിനെന്ന് പറഞ്ഞു. അങ്ങോട്ട് ജനശതാബ്ദി, ഇങ്ങോട്ട് വന്ദേ ഭാരതും, രണ്ടിന് ടിക്കറ്റ് ഉൾപ്പെടെ എൻ്റെ ഇരിപ്പുണ്ട്. ഞാനവിടെ ബ്രോഡ് ബീർ എന്ന് പറഞ്ഞ ഹോട്ടലിൽ താമസിച്ചതിൻ്റെ പിന്നെ അവിടുത്തെ ബില്ലുകൾ എൻ്റെ ഇരിപ്പുണ്ട്. 4-ാം തീയതി ഞാൻ ഈ കോടതി വന്നിട്ടില്ല, 5-ാം തീയതിയാണ് ഇവിടെ വരുന്നത്. ഇയാൾ കേസ് കൊടുത്തേക്ക് 4-ാം തീയതി എന്ന് പറഞ്ഞിട്ട് ഇനി വേണേ ഈ വാർത്തയെ കണ്ടു കഴിയുമ്പോൾ ചിലപ്പോൾ തിരുത്തുമായിരിക്കും കേട്ടോ, ക്ലറിക്കൽ മിസ്റ്റേക്കാന്ന് പറഞ്ഞ്. പുരുഷോത്തമൻ വന്നിട്ട് അത് നിങ്ങൾ ഇത്രയും നേരം ഇവിടെ, ഞങ്ങൾ DSP ഓഫീസിൽ ഇരിക്കുകയായിരുന്നു, പിന്നൊന്നും വേണ്ടിയില്ല, അങ്ങനെ ഇരുന്നു. ഞങ്ങളവിടെ ഷിബു ഇങ്ങനെ ഷിബുവിൻ്റെ മൊഴി എടുക്കണമെന്ന് പറഞ്ഞ് മൊഴി എടുത്തുകൊണ്ടിരിക്കുന്നു. ഞാൻ സർക്കിളിൻ്റെ ഓഫീസിലിരിക്കുന്നു, സർക്കിളോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നു. ഈ ചോദിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു 25ഓളം വരുന്ന ആളുകളാണ് ഈ സ്റ്റേഷന് മുമ്പിൽ വന്നത്. എന്തിനാണെന്നറിയില്ല, കണ്ണൂരും കൂടിയാണ്. കണ്ണൂരെന്ന് പറയുമ്പോൾ കയ്യിൽ ബോംബാണെന്നോ വടിവാളാണെന്നോ ഇനി അതോ അതല്ല വല്ല ചാണകമാണോ എന്നൊന്നും നമുക്കറിയാൻ പാടില്ലല്ലോ. 100 കോടി പോയിട്ട് അങ്ങേര് ആരുടെയെങ്കിലും ആർക്കെങ്കിലും 1 രൂപ കൊടുക്കുകയാണെന്ന് ഏതെങ്കിലും മലയാള സിനിമക്കാരൻ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇത്രയും പടങ്ങൾ മേടിച്ച ആളാണല്ലോ, ഒന്നും വേണ്ടെങ്കിൽ ആ സൗബിൻ ഷാഹിറിൻ്റെ അപ്പനെ വിളിച്ച് ചോദിച്ചാലും പറഞ്ഞു തരും. ഇപ്പോൾ അങ്ങനെ ഏതാണ് ഈ പടം മേടിച്ചേക്കുന്നത്? ഏതാ മഞ്ഞുമ്മൽ ബോയ്സ് മേടിച്ചേക്കുന്നത്.
മഞ്ഞുമ്മൽ.
ഇതുപോലെ ഇത്രയും പടം ആന്റണി പെരുമ്പാവൂരിനറിയാം. ഇത്രയും പടങ്ങൾ മേടിച്ചേക്കുന്ന അങ്ങേര് ഒരു മനുഷ്യന് 5 പൈസ കൊടുക്കണമെന്ന് എനിക്കറിവില്ല. കാരണം ഞാൻ ഈ മാറ്റയുടെ ജനറൽ സെക്രട്ടറിയുടെ എത്രയോ വർഷങ്ങളായിട്ടിരിക്കുന്നത്. അവിടെ ആരും ഇന്നേ വരെ ഷിബു ലോറൻസ് ഒരു ഞങ്ങൾക്ക് പൈസ തരാറുണ്ട്, ഞങ്ങളുടെ ഇത് മേടിച്ചാന്ന് പറഞ്ഞ് വന്നിട്ടില്ല. ബി ഉണ്ണികൃഷ്ണൻ പറയുന്നത് എനിക്ക് തോന്നുന്നില്ല. കാരണം
നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നമസ്കാരം ശ്രീ Baiju Kottarakkara.
നമസ്കാരം,
പ്രത്യേകിച്ച് ഒരു ആമുഖത്തിൻ്റെ ആവശ്യമില്ല താങ്കളെ പരിചയപ്പെടുത്താനായിട്ട്. കേരളത്തിലെ അറിയപ്പെടുന്ന സംവിധായകനാണ്. അതുപോലെ തന്നെ ചാനൽ ചർച്ചകളിലും യൂട്യൂബിലൂടെയും ഒക്കെ തന്നെ ജനങ്ങൾക്ക് സുപരിചിതനാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, താങ്കളിപ്പോൾ ഒരു അധോലോകമായി മാറുന്നു എന്നൊരു സംശയമാണ് ജനങ്ങൾക്കുള്ളത്. എന്താണ് സത്യാവസ്ഥ?
അധോലോകമായിട്ട് വാർത്തിട്ടുണ്ട്. അത് ഈ അടുത്ത കാലത്തൊരു പത്രത്തിലൊരു വാർത്ത വന്നിരുന്നു. ആ വാർത്തയ്ക്കകത്ത് ശരി, ഇപ്പോൾ ഞാനൊരു അത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു അധോലോകമായിട്ട് മാറും. പിന്നെ അതേപോലെ ഒരു ഓൺലൈൻ ചാനൽ പറഞ്ഞത്, പേരൊന്നും ഞാൻ പറയുന്നില്ല, ചാനലിലിരുന്ന് ഇങ്ങനെ ഒരു ഓൺലൈൻ ചാനലിൽ ഇങ്ങനെ എന്നെക്കുറിച്ച് വളരെ മോശമായിട്ട് ഇങ്ങനെ ഈ രീതിയിൽ അധോലോക ലൈനിലാണ് ഞാനെന്ന് പറയുന്നത് കേട്ടു. അതുപോലെ തന്നെ മലയാളത്തിലെ ഒരു പത്രം, ഒരു പ്രമുഖ മാപത്രമാണ്. ആ പത്രത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഈ ടോയ്ലറ്റിൽ ടിഷ്യൂ ഉപയോഗിക്കുന്നതിന് പകരം ആ പത്രം ഉപയോഗിച്ചാൽ വളരെ നന്നായിരിക്കും എന്ന് കരുതുന്ന ഒരുത്തനാണ് ഞാൻ. കാരണം ഞാൻ എല്ലാ കാലം തുറന്നു പറയുന്നുണ്ട് യഥാർത്ഥ പറയുന്നത്. കാരണം എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തുണ്ടായിരുന്നു, ഷിബു ലോറൻസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഞാൻ ഈ അടുത്തിടയ്ക്ക് ഓസ്ട്രേലിയയിൽ പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലൊക്കെ പോയി അദ്ദേഹത്തിൻ്റെ കമ്പനികളിലൊക്കെ പോയി കാണുകയൊക്കെ ചെയ്തതാണ്. കേരളവുമായിട്ട് വളരെ നന്നായിട്ട് ബിസിനസ് ചെയ്യുന്നൊരു മനുഷ്യൻ. അയാൾ ചെയ്തത് മലയാളത്തിൽ ഏതാണ്ട് 10-15 വർഷങ്ങളായിട്ട് മലയാള സിനിമകൾ ഓവർസീസ് വാങ്ങി അത് ഓസ്ട്രേലിയയിലും UK-യിലും അതേപോലെ തന്നെ അമേരിക്കയിലും കാനഡയിലും ആ ഗൾഫ് കൺട്രീസിലും ഒക്കെ ഓടിക്കുന്ന ഒരാൾ. അങ്ങനെ ഇരിക്കുന്ന മനുഷ്യൻ ഒരുപാട് സിനിമകൾ വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ മഞ്ഞുമ്മൽ ബോയ്സ് വരെ അദ്ദേഹമാണ് മേടിച്ചത്. ഇതിനകത്തെല്ലാം കോടികളുടെ ഇടപാട് നടക്കുന്നുണ്ട്. വളരെ വ്യക്തമായിട്ട് ഇയാൾ കാശ് തിരിച്ചു കൊടുക്കുന്നുമുണ്ട്. അതെനിക്ക് വളരെ പേഴ്സണലി അറിയാവുന്നതുമാണ്. കാരണം ഞാനും 10-30 വർഷം സിനിമയിലുള്ള ആളാണല്ലോ. അങ്ങനെ അടുത്തൊരു ബന്ധമാണ് ഷിബുവായിട്ടുള്ളത്. അപ്പോൾ ഷിബു വെള്ളം മുരളി എന്ന് പറയുന്ന ഒരു മുരളിയുണ്ട്, അറിയാമെന്ന് തോന്നുന്നു. ഈ വെള്ളം സിനിമ എടുക്കുന്ന നിർമ്മാതാവ്.
തീർച്ചയായിട്ടും സിനിമ
അയാളുടെ എന്തോ ഒരു ടൈലിൻ്റെ ബിസിനസ് ഉണ്ടായിരുന്നു. അതിനകത്ത് ആ മനുഷ്യനെ ഭയങ്കരമായിട്ട് ഇയാൾ പറ്റിച്ചു. ഏതോ 10-30 കണ്ടെയ്നർ ടൈൽ അയച്ചു കൊടുത്തിട്ട് ആ ടൈല് മുഴുവൻ വേസ്റ്റായി, അത് ക്വാളിറ്റി ഇല്ല എന്നുള്ള ഗവൺമെൻറ് വിധി എഴുതി. എന്നിട്ടും ആ സാധനം സൂക്ഷിച്ച് വെച്ചതിനകത്ത് എനിക്കൊന്നൊരു 4-5 കോടി അങ്ങേർക്ക് നഷ്ടമുണ്ട്. ഞാനതൊരു ഷൂട്ട് ചെയ്യുകയും ചെയ്തതാണ്.
നേരിട്ട് പോയി കണ്ടതാണ് ഈ കാര്യം.
ഞാൻ നേരിട്ട് പോയി കണ്ടു. ഈ ഷിബു ലോറൻസിൻ്റെ ആ ഗോഡൗണിൽ പോയിട്ട് ഞാൻ ഈ സാധനങ്ങൾ മൊത്തം ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് 24 ന്യൂസ് ചാനൽ അത് ടെലികാസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം ഈ വെള്ളം മുരളി നാട്ടിൽ വന്നിട്ട് ഇയാളുടെ തന്നെ കമ്പനിയിൽ വെള്ളം മുരളിയുടെ ഒരാളായിട്ട് അവിടെ ഒരു അനൂപ് എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. ഈ അനൂപിനെയും ഈ ഷിബുവിൻ്റെ അക്കൗണ്ടിനും കൂടെയൊക്കെ ആയിരുന്നു. അയാൾക്ക് ഈ ഡീലെല്ലാം അറിയാം. അങ്ങനെ ഷിബു ഈ ഓവർസീസ് മേടിക്കുന്ന കൂട്ടത്തിൽ ഒരു കുഞ്ഞമ്മണീസ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞൊരു സിനിമ ഓവർസീസ് മേടിച്ചു. അത് നമുക്ക് പരിചയമുള്ളൊരു പയ്യനാണ് ഡയറക്ടർ ചെയ്തത്, സനലെന്നാണ് അയാളുടെ പേര്. ഒരു സന്തോഷ് ത്രിവിക്രമൻ എന്നൊരാളാണ് അത് പ്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. അയാൾക്ക് ഈ ബാർ ഡാൻസ് നടത്തുന്നവരുടെയൊക്കെയാണ്. അത് ബാംഗ്ലൂരും അതുപോലെ ദുബൈയിലൊക്കെ ഉണ്ടെന്നാണ് അയാൾ എന്നോട് പറഞ്ഞത്. അതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പിന്നീട് പറയാനുണ്ട് എനിക്ക്. കാരണം അവിടെ നടന്ന അതിക്രമങ്ങളും അവിടെ വന്ന ജൂനിയർ ആർട്ടിസ്റ്റുകളെയൊക്കെ ഈ ബാറിലേക്ക് ഡാൻസ് പഠിക്കാൻ വിളിക്കുന്നു വരുന്നു എന്നൊക്കെ ചോദിച്ച ചില കഥകളൊക്കെ ആ ലൊക്കേഷനിൽ നിന്ന് ഒരുപാട് വരുന്നുണ്ട്. അത് തുടങ്ങി പുറത്ത് പറയാൻ പറ്റാത്ത ചില കാര്യങ്ങൾ വരെ പച്ചമലയാളത്തിൽ പറഞ്ഞാൽ കുണ്ടമ്പണി വരെ നടന്ന ഒരു ലൊക്കേഷനാണതെന്നാണ് ഈ പുറത്തു നിന്ന് നമ്മൾ അവിടെ കേട്ടത്, ആ ലൊക്കേഷൻ കേട്ടത്. അതൊന്നും നമ്മൾ ആരും പുറത്ത് പറഞ്ഞിട്ടേ ഇല്ല. അപ്പോൾ ഇങ്ങനെ നടന്ന ഒരു സിനിമയിൽ ആ സിനിമ ഇത് കഴിഞ്ഞപ്പോൾ ആ സിനിമയ്ക്ക് വേണ്ടി ഷിബു ഒരു 35 ലക്ഷം രൂപ എങ്ങനെന്തോ ഫിനാൻസ് ചെയ്തു. അങ്ങനെ ഫിനാൻസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ പടം ഓടിയില്ല, ആ പടം ഓവർസീസിനൊന്നും പോയില്ല. പോയിരുന്നപ്പോഴത്തേക്ക് ആ കാശ് ഇദ്ദേഹം തിരിച്ചു ചോദിച്ചു. പല പ്രാവശ്യം തിരിച്ചു ചോദിച്ചു കൊടുക്കാതിരുന്നപ്പോഴേക്കും അവസാനം ഷിബു അയാൾക്കെതിരെ ഒരു കേസ് ഫയൽ ചെയ്തു. അങ്ങനെ ഞാൻ ഈ ഓസ്ട്രേലിയയിലേക്ക് പോയി ഷിബുവിൻ്റെ അവസ്ഥയെ കണ്ടപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ നാടുമായിട്ട് ബിസിനസ് ചെയ്യാൻ വന്ന ഒരാളെ എങ്ങനെ തുരത്തി ഇവിടുന്ന് ഓടിക്കുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ചിന്ത. അത് ഈ വെള്ളമുരളിയാണെങ്കിൽ ഈ സിനിമാക്കാരനാണെങ്കിൽ. അപ്പോൾ ഇയാൾ കരുതിയത് ഷിബു ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ഈ പണം കൊടുക്കണ്ട, വെള്ളമുരളിക്കാണെങ്കിലും വേറെ കോമ്പൻസേഷനൊന്നും കൊടുക്കണ്ട, ഇത് രണ്ടും ഒതുങ്ങി കിട്ടും. അതുകൊണ്ട് കോഴിക്കോട് കണ്ണൂർ രണ്ട് കേസുകളിട്ടു. ഞാൻ തന്നെയാണ് സംസാരിക്കാൻ പോയത്. സംസാരിക്കാൻ പോയപ്പോൾ എനിക്ക് ആ കോഴിക്കോട് കേസിനകത്ത് വളരെ രസമാണ്. ഇത് കിട്ടിയപ്പോൾ തന്നെ അവർ FIR ഇട്ട് 420 ഇട്ടാണ് FIR ഇട്ടേക്കുന്നത്. അപ്പോൾ 420 അറിയാമല്ലോ, വഞ്ചനാ കുറ്റമാണ്, നോൺ ബെയിലബിളാണ്, എല്ലാം അറിയാമല്ലോ.
വഞ്ചനാ കുറ്റം.
അതിട്ടും കിട്ടും. പ്രതിയുടെ ഒരു കാര്യങ്ങളും കേട്ടിട്ടില്ല. ഞാൻ ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊണ്ട് അവിടെ ബാബു എന്നോ മറ്റോ ആയിരുന്നു ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ പേര്, അദ്ദേഹത്തിനെ കൊണ്ട് കൊടുത്തു. പുള്ളി അതെല്ലാം ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞ് പുള്ളി അത് അന്വേഷിക്കാനാണ് ഗുജറാത്തിൽ പോകുന്നൊക്കെ പറഞ്ഞത്. അയാൾ എവിടെ പോയി അന്വേഷിച്ചാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. കണ്ണൂരിലും പോയി.
കണ്ണൂരിലേതാണ് രസം. കണ്ണൂരിൽ അവിടെ DYSP വളരെ മാന്യമായിട്ട് നമ്മുടെ പെരുമാറി. അവിടുത്തെ ഒരു CI ഉണ്ട്, അദ്ദേഹവും വളരെ മാന്യമായിട്ട് പെരുമാറി. അവിടെ ഒരു പുരുഷോത്തം എന്നൊരു പോലീസുകാരുണ്ട്. ഇയാൾ ആരവിടെ ചെന്നാലും ഈ കേസുമായിട്ട് ആര് നമ്മൾ ഇവിടുന്ന് എറണാകുളത്ത് അങ്ങനെ ആരവിടെ ചെന്നാലും അന്നേരം തന്നെ ഈ അനൂപും വെള്ളമുരളിയും അതുപോലെ ഈ ത്രിവിക്രമനും ഒക്കെ അറിയും. അതെങ്ങനെയാണെന്നറിയില്ല. അത് ഞാൻ ആ സീഡ് ചോദിക്കാൻ ചെയ്യും പറഞ്ഞു അത് സ്വാഭാവികം, വെളിയിൽ നിന്ന് ഒരാൾ വരുമ്പോൾ വണ്ടി നമ്പറൊക്കെ വെച്ച് നോക്കുന്നതായിരിക്കുമെന്ന്. അപ്പോൾ വണ്ടി നമ്പറില്ലാതെ ഞങ്ങൾ ട്രെയിനിൽ ഇറങ്ങിയിട്ട് അവിടുത്തെ വണ്ടി പിടിച്ചുകൊണ്ട് പോയതിനെന്നും അറിഞ്ഞു. അതെങ്ങനെ അറിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ചില കള്ളക്കളികൾ വെച്ചിട്ടാണ് അവിടെ രണ്ട് കേസ് കൊടുത്തത്. അത് രണ്ട് കേസും ഷിബു എന്ന കോടതി പോയത് കോശ് ചെയ്യാൻ വേണ്ടി കോടതി കൊടുത്തിട്ടുണ്ട്. കോടതി എന്നൊരു ഇൻട്രീം ഓർഡറും കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴാണ് രസം. അതാണ് ഞാൻ അധോലോക നായകനാകുന്നത് അടുത്ത കേസിലാണ്. അപ്പോൾ തൃശ്ശൂർ കോടതിയിൽ ഷിബുവിനൊരു കേസ് കൊടുത്തിട്ടുണ്ട് ഈ ത്രിവിക്രമനെതിരെ. അത് ഈ 35.5 ലക്ഷം 38.5 ലക്ഷം രൂപ കിട്ടണം എന്ന് പറഞ്ഞ് കേസ് കൊടുത്തു. അദ്ദേഹം സ്വാഭാവിക അദ്ദേഹത്തിന് കിട്ടാനുള്ള കേസാണ്. അപ്പം വർഷങ്ങളായി ഞാനും ഷിബുവും തമ്മിൽ ബന്ധമുണ്ടായതുകൊണ്ട് ഷിബു എന്നെയും വിളിച്ചുകൊണ്ടാണ് ഈ കോടതിയിൽ പോകുന്നത്. ശരി, ഞാനും വരാമെന്ന് പറഞ്ഞ് പോയി. അപ്പോൾ തൃശ്ശൂരിൽ എനിക്ക് കുറേ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അങ്ങനെ തൃശ്ശൂർ ചെന്ന് അവർ രണ്ടുപേരും ഈ പറഞ്ഞ പോലെ മീഡിയേഷൻ റൂമിലിരിക്കുന്നു, ഞാൻ വെളിയിലിരിക്കുന്നു. ഞാനും ഷിനോയി എന്ന് പറഞ്ഞൊരു നിർമ്മാതാവാണ്. ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും ഇവർ മീഡിയേഷൻ കഴിഞ്ഞ് തിരിച്ചിറങ്ങി. ഞാൻ ചോദിച്ചു, ഷിബു എന്തായി? അല്ല, ഇപ്പോൾ കാശ് തരാമെന്ന് പുള്ളി ജഡ്ജിൻ്റെ മുമ്പ് വെച്ചാൽ അക്സെപ്റ്റ് ചെയ്തു, അതുകൊണ്ട് അത് കിട്ടുമായിരിക്കും എന്ന് പറഞ്ഞിങ്ങനെ വന്നു. അപ്പോൾ ഞാൻ ഈ ഇറങ്ങി വന്നപ്പോൾ ഇയാളെ കണ്ടു. അപ്പോൾ ഞാൻ ഈ മറ്റേ ഈ ഷിബു ജോബ് എന്ന് പറഞ്ഞ ത്രിവിക്രമൻ്റെ ആളിനെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇയാളെന്നെ, ആ സാർ നമസ്കാരം. ഞാൻ പറഞ്ഞു നമസ്കാരം, ഞാൻ ഷിബു ജോബാന്ന് പറഞ്ഞു. ഞാൻ ശരി, ഞാൻ Baiju Kottarakkara. അറിയാം സാർ, അറിയാം. കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ വേറെ ഒന്നും സംസാരിക്കുന്നില്ല, സൗഹൃദം മാത്രം.
സൗഹൃദ സംഭാഷണമാണ്.
അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാണോ ആശാനെ ഈ കേസും വഴക്കൊക്കെ, നിങ്ങൾക്ക് ഇതൊക്കെ സെറ്റിൽ ചെയ്തങ്ങ് പൊക്കൂടെ, മീഡിയേഷൻ വിളിച്ചതല്ലേ, മീഡിയേഷനകത്ത് നിങ്ങൾക്ക് തീർത്തേക്കാൻ പറഞ്ഞു. ശരി, ഞങ്ങൾ നോക്കാം സാർ, ഞങ്ങൾ എന്തായാലും ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഇയാൾ എനിക്കും കൈ തന്നു ഷിബുവിനും കൈ തന്നു ഇവിടെ ഇറങ്ങി പോയ ആളാണ്. ഇയാൾ പോയിട്ട് നേരെ പോയി, അത് നടക്കുന്നത് 5-ാം തീയതിയാണ്.
ഏത് മാസം?
ഇത് ഏത് മാസമാണ്? ഇത്
ഇതിപ്പോൾ ഏപ്രിൽ,
ഏപ്രിലല്ല, മാർച്ചല്ല, മാർച്ച് 5-ാം തീയതിയാണ് ഇത് നടക്കുന്നത്.
മാർച്ചിൽ.
മാർച്ച് 4-ാം തീയതി എന്ന് പറഞ്ഞാണ് ഇയാൾ കേസ് കൊടുത്തേക്കുന്നത്. ഡേറ്റ് പോലും അറിയാൻ വയ്യ. 4-ാം തീയതി ഇയാൾ ഈ പറയുന്ന സമയത്ത് ഞാൻ കണ്ണൂർ ഹോട്ടലിൽ താമസിക്കുക. അതുമാത്രമല്ല, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രെയിനിൽ പോയി വന്നിട്ട് ടിക്കറ്റ് ഇരിപ്പുണ്ട്. വന്ദേ ഭാരതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വന്നതിൻ്റെ, അങ്ങോട്ട് ജനശതാബ്ദി ഇങ്ങോട്ട് വന്ദേ ഭാരതും രണ്ടിനും ടിക്കറ്റ് ഉൾപ്പെടെ എൻ്റെ ഇരിപ്പുണ്ട്. ഞാനവിടെ ബ്രോഡ് ബീർ എന്ന് പറഞ്ഞ ഹോട്ടലിൽ താമസിച്ചതിൻ്റെ പിന്നെ അവിടുത്തെ ബില്ലുകൾ എൻ്റെ ഇരിപ്പുണ്ട്. 4-ാം തീയതി ഞാൻ ഈ കോടതി വന്നിട്ടില്ല. 5-ാം തീയതിയാണ് ഇവിടെ വരുന്നത്. ഇയാൾ കേസ് കൊടുത്തേക്ക് 4-ാം തീയതി എന്ന് പറഞ്ഞിട്ട് ഇനി വേണേ ഈ വാർത്തയെ കണ്ടു കഴിയുമ്പോൾ ചിലപ്പോൾ തിരുത്തുമായിരിക്കും കേട്ടോ, ക്ലറിക്കൽ മിസ്റ്റേക്കാന്ന് പറഞ്ഞ്.
അതെ, പുള്ളിക്ക് തിരുത്താൻ ഒരു അവസരമാണ്.
ആ തിരുത്താൻ ഒരു അവസരമാണ്, തിരുത്തിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, തിരുത്തിയാലും കോടതി ഉണ്ടല്ലോ ഈ നാട്ടിൽ. അപ്പോൾ അങ്ങനെ ഇയാൾ അവിടുന്ന് നേരെ ഇറങ്ങിപ്പോയി ഒരു കേസ് കൊണ്ട് കൊടുത്തു. ഞാൻ ഇയാളെ കോടതി ഇവിടെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തിയെന്നാണ് പറയുന്നത്. കൈയും കാലും വെട്ടും തല വെട്ടും എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഞാൻ മനസ്സാ വാച അറിയാത്തൊരു കാര്യമാണിത്. കോടതി വെച്ചിട്ട്, കോടതി CCTV ഉണ്ട്, ഇയാളുടെ കൂടെ ആരോ വന്നു എന്ന് പറയുന്നു. അയാളുടെ പിന്നെ ലൊക്കേഷൻ എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സോറി അയാളുടെ CDR എടുത്തു കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ട് അറിയാൻ പറ്റി ഈ കൂടെ വന്ന ആൾ ഒപ്പം ഉണ്ടായിരുന്ന കൂടെ അയാളുടെ കൂടെ ഒന്നും ആരുമില്ലായിരുന്നു, ഇയാൾ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ.
ഒപ്പമുണ്ടായിരുന്നു ഇല്ലയോ എന്നുള്ളത്.
ഇയാൾ ഒറ്റയ്ക്ക് വന്നിട്ട് ഇയാൾ ചുമ്മാ കേസ് കൊണ്ട് കൊടുക്കുക. കേസ് കൊണ്ട് കൊടുത്തല്ലേ രസം. അവിടുത്തെ ACP 20-ാം തീയതിയാണ് കേസ് കൊടുക്കുന്നത്. ഈ 5-ാം തീയതി നടന്ന സംഭവം 6-ാം തീയതി ഒന്നും അയാളെ ഭീഷണിപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഈ അയാൾ മറന്നുപോയി. അതിങ്ങനെ കിടന്ന് ആലോചിച്ച് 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 കുറേ കിട്ടിയപ്പോഴാ ആഹാ എന്നാൽ പിന്നെ ബൈജു കൊട്ടാരക്കരയും കൂടെ ഒന്ന് ഭീകരനാക്കിയേക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് കൊടുത്ത കേസാണ്. പക്ഷേ അവൻ അവിടെയാണ് തെറ്റിപ്പോയത്. അവിടെ കൊണ്ട് കേസും കൊടുത്തു. കേസ് കൊടുത്തിട്ട് 5-ാം തീയതി എന്ന് പറഞ്ഞാണ് കേസ്, അല്ല 4-ാം തീയതിയാണ് സംഭവിച്ചതെന്ന് പറഞ്ഞ് കേസ് കൊടുത്തു. കൂടാരുമില്ലായിരുന്നു. ഈ കേസ് കൊടുത്തപ്പോൾ അവിടുത്തെ ഒരു ACP ഉണ്ട്, അദ്ദേഹത്തിൻ്റെ പേരെനിക്കറിയത്തില്ല. അദ്ദേഹം അന്നേരം തന്നെ അതിൽ നോട്ട് എഴുതി, ഇമ്മീഡിയറ്റ് ലീഗൽ ആക്ഷൻ എന്ന് പറഞ്ഞിട്ട് അന്ന് തന്നെ പുള്ളി എഴുതി കൊടുത്തു. 20-ാം തീയതി രാവിലെ ACPയുടെ ഈ സാധനം അവിടുത്തെ സ്റ്റേഷൻ ഓഫീസറെ കൊടുക്കുന്നു. അന്ന് തന്നെ FIR ഇടുന്നു. നമ്മളെ ആരെയും വിളിച്ച് ചോദിച്ചിട്ടില്ല. അപ്പം ഞാൻ ഈ നാട്ടിൽ FIRന് ഇത്ര വിലയുള്ളൂ എന്ന് ചോദിച്ചു. എനിക്കിത് പറയാനുള്ളത് എന്താ പറയുക, നമ്മുടെ നാട്ടിലെ ചില ചീള് പോലീസുകാരുണ്ട്. ആര് കൊണ്ട് കൊടുത്താലും കാശ് മേടിക്കാനും ഈ വൃത്തികേടുകൾ കാണിക്കാനും പോലീസ് സേനയ്ക്ക് തന്നെ നാണക്കേടാണ് ഇവന്മാരെ പോലുള്ള ആളുകൾ. പല ആളുകളും പല സ്ഥലത്തും. അല്ലെങ്കിൽ ഇങ്ങനെ ആരെങ്കിലും FIR ഇടും, അറ്റ്ലീസ്റ്റ് ഒന്ന് വിളിച്ചു ചോദിക്കില്ല. ഒരു FIR ഇടാൻ നേരം നിങ്ങളുടെ പ്രതി ഭാഗത്ത് വിളിച്ചു ചോദിക്കും, നിങ്ങളതിനകത്തുണ്ടായിരുന്നോ, എന്തായാലും സംഭവം, ഞങ്ങളത് അന്വേഷിച്ചു. ഈ കോടതിയിലെ CCTV എന്തായാലും കള്ളം പറയത്തില്ലല്ലോ. ഈ കൂടെ വന്നു എന്ന് പറഞ്ഞ ഒരാളവിടെ ഇല്ലെങ്കിൽ അയാളുടെ CDR എടുത്താൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റുമല്ലോ. ഇതൊന്നും ചോദിക്കുക, ചുമ്മാ ഒരു FIR ഇടുക. അന്ന് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ടിഷ്യൂവിനെ ഉപയോഗിക്കുന്ന പത്രക്കാരനും ആ ആട്ടിൻചെവിയുള്ള ആ പിന്നെ ആ ഓൺലൈൻകാരനും കൂടെ ഇതിൻ്റെ പത്രം ഈ രണ്ടുപേരും ന്യൂസ് കൊടുത്തു. ഈ ന്യൂസും കൊടുത്തു കഴിഞ്ഞിട്ട് ഇത് നാറ്റാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ എന്നെ അറിയാവുന്നവർക്ക് എന്നെ വളരെ നന്നായിട്ട് അറിയാം സിദ്ധാർത്ഥൻ. ഞാൻ കേരളത്തിൽ എങ്ങനെയാണ് ജീവിച്ചേക്കുന്നത് ഇത്രയും കാലം. ഞാൻ ഓരോ വാർത്ത കൊടുക്കുമ്പോഴും അല്ലെങ്കിൽ വാർത്തയെക്കുറിച്ച് നമ്മൾ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ, ഞാൻ ഈ സത്യസന്ധമായ കാര്യങ്ങൾ വിട്ട് ഒരു കാര്യം പോലും പറയാറില്ല. പറയുമ്പോൾ രൂക്ഷമായിട്ട് പറയും, അത് എൻ്റെ സ്വഭാവമായിപ്പോയി. അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ രൂക്ഷമായിട്ട് പറയും. അപ്പോൾ ആ കേസ് അവിടെ എങ്ങ് കഴിഞ്ഞു. ഇവന്മാർ പത്രത്തിൽ കൊടുത്തു, സമാധാനമായി അവർക്ക്. നാട്ടുകാരൊക്കെ കണ്ടല്ലോ നമ്മൾ ഭീകരനെ.
ഇതെല്ലാം സംഭവിക്കുന്ന ഒരൊറ്റ ദിവസമാണ്.
ഒറ്റ ദിവസം ഇതെല്ലാം അതാണ് പറഞ്ഞത്. അന്ന് കൊടുത്ത അന്ന് തന്നെ FIR ഇടാൻ വേണ്ടി പോലീസ് എന്താ ധൃതി എന്നറിയോ? പോലീസ് അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ട് പെരുമാറുന്നത് തൃശ്ശൂർ. ആ ACP ഇതിന് മറുപടി എന്തായാലും കോടതി പറയിപ്പിക്കും, യാതൊരു സംശയമില്ല. ആ ACP ഇതിന് മറുപടി പറയണം. ആ ഇട്ട സ്റ്റേഷൻ ഹൗസ് ഓഫീസറും ഇത് കോടതിയിൽ ഇതിന് മറുപടി പറയിക്കും. അതിനകത്ത് ഞാനതിൽ നിന്ന് പിന്നോട്ട് പോകത്തില്ല. ഷിബു ലോറൻസ് ഇനി പിന്നോട്ട് പോയാൽ പോലും ഞാനതിൽ നിന്ന് അല്പം പോലും പിന്നോട്ട് പോകത്തില്ല. ഒന്നത് രണ്ട്. അതും കഴിഞ്ഞിട്ട് എറണാകുളത്ത് ഇതേപോലെ ഈ ഷിബുവിൻ്റെ സുഹൃത്ത് ഈ കുഞ്ചമണീസ് ഹോസ്പിറ്റലിൽ എന്ന് പറഞ്ഞ സിനിമ ഡയറക്റ്റ് ചെയ്തൊരു സനലുണ്ട്. ഈ സനലിൻ്റെ വീട്ടിലേക്ക് ഈ മറ്റേ ഷിബു ജോബിനെ വിളിച്ചത് അതിൻ്റെ അവർ തമ്മിൽ സിനിമയൊക്കെ ഒരുമിച്ച് ചെയ്തതാണ്.
മീഡിയേറ്ററായിട്ട് വന്നിട്ടുള്ള
അപ്പോൾ അവർ തമ്മിൽ സിനിമയൊക്കെ ചെയ്തതല്ലേ. അപ്പോൾ അങ്ങനെ അയാൾ വീട്ടിൽ വന്നു, ഇവർ തമ്മിൽ എന്തോ സൗഹൃദ സംഭാഷണം നടത്തി. ആ ചില CCTV ഇരിപ്പുണ്ട്, അതാണ് ഏറ്റവും വലിയ ഗുണമായത്. അവൻ സംസാരിച്ച് പോയതിൻ്റെ പിറ്റേന്ന് ഇവൻ കൊണ്ടുപോയിട്ട് എറണാകുളത്ത് എവിടെയാണ്, എറണാകുളത്ത് തേവര പോലീസ് സ്റ്റേഷൻ കൊണ്ട് പരാതി കൊടുത്തു.
അടുത്ത പരാതി.
അടുത്ത പരാതി, ആ പരാതിയിൽ ഞാൻ പ്രതിയാണ്, ഞാൻ ഭീകരനാണ്. അപ്പോൾ ആ പരാതി കൊടുത്തേക്കുന്നത് അവിടെ ചെന്നപ്പോൾ ഇവരുമായി സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഈ സനലിൻ്റെ ഫോണിലേക്ക് വീഡിയോ കോൾ വിളിച്ചിട്ട് ആ വീഡിയോ കോളിൽ കൂടി ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ സനൽ. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, ഞാൻ അവൻ്റെ കൈ വെട്ടും കാല് വെട്ടും. ഞാൻ ചോദിക്കട്ടെ, ആരെങ്കിലും പറഞ്ഞുകൊണ്ട് കൈയും കാലും വെട്ടു?
നമ്മൾ പോയിട്ട് ഒരുത്തനെ ഇപ്പോൾ ആദ്യത്തിനെ ഇപ്പോൾ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എടാ നിന്നെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞിട്ടാണോ കൊല്ലുന്നത്, കൊന്നിട്ടല്ലേ ബാക്കി കാര്യമുള്ളൂ. ഇത് ഇവനറിയത്തില്ലേ? ഇവൻ ചോദിക്കുന്നത്, ഇവൻ പറയുന്നത് ഞാൻ അവനെ ഭീഷണിപ്പെടുത്തിയെന്നാണ് പറയുന്നത്. എന്താ, കൈയും കാലും വെട്ടും കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് വീഡിയോ കോളിൽ ഭീഷണിപ്പെടുത്തിയെന്ന്. പോലീസുകാർ ആ ഫോൺ മേടിച്ച് പരിശോധിക്കട്ടെ. ഇന്നേ വരെ ഞാൻ ഈ സനലിനെ വീഡിയോ കോൾ ഇന്നേ വരെ പരിചയം കുറേ കാലങ്ങളായിട്ടുണ്ട്. അന്ന് മുതൽ ഇന്നേ വരെ ഈ സനലിനെ ഞാൻ വീഡിയോ കോൾ വിളിച്ചിട്ടില്ല. ഓഡിയോ കോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്. അത് ഈ ഡേറ്റൊന്നും ഞാൻ വിളിച്ചിട്ടേ ഇല്ല. എൻ്റെ മൊബൈൽ വേണമെങ്കിൽ പോലീസിന് പരിശോധിക്കാം, അയാളുടെ മൊബൈൽ പരിശോധിക്കാം. അത് എന്താണെന്നറിയാം, ഈ പോലീസുകാർ ശരിക്കും പറഞ്ഞാൽ ഈ പരാതി കൊടുക്കാൻ നടക്കുന്ന ഇവനുണ്ടല്ലോ, അവനെ പിടിച്ച് കൂമ്പിൻ്റെ അടി ഇഴി കൊടുത്തുന്നുണ്ടല്ലോ, അവൻ സത്യാവസ്ഥ പറഞ്ഞാൽ. ഇത് ഞങ്ങൾ അവിടെ ചെന്നതുപോലെ അവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടർ ഇയാളെ വെച്ചിങ്ങനെ താലോലിച്ചുകൊണ്ടിരിക്കുക. അയാൾ ഗുരുവായൂർക്കാരനാണ്. അതിനകത്ത് എനിക്ക് സംശയമുണ്ട് ആ കാര്യത്തിൽ, ആ സർക്കിളിൻ്റെ കാര്യത്തിൽ. ഇവരെ വെച്ച് ഇങ്ങനെ താലോലിച്ചുകൊണ്ടിരുന്നിട്ട് ഇയാൾ പറയുന്ന പച്ചക്കള്ളങ്ങൾ മുഴുവൻ കേട്ടുകൊണ്ടിരിക്കുക. പച്ചക്കള്ളങ്ങളാണ് ഇയാൾ പറയുന്നത്. എന്നെ ഇയാൾ ഇതിനെക്കുറിച്ച് ഇതിങ്ങോട്ട് വരുന്നില്ല. ആര് ഈ ഷിബു ജോബ് എന്ന് പറഞ്ഞ ആൾക്ക് എൻ്റെ മുഖത്ത് നോക്കാനോ, ഈ ഷിബു ലോറൻസ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഞങ്ങളുടെ ഒന്നും മുഖത്ത് നോക്കാനോ ഇയാൾക്ക് പറ്റുന്നില്ല. ഇയാളിങ്ങനെ കുനിഞ്ഞിരുന്നാണ് സംസാരിക്കുന്നത്. മേശയുടെ കാലിൽ നോക്കിക്കൊണ്ടേ പുള്ളി സംസാരിക്കത്തുള്ളൂ. സിയുടെ മുഖത്ത് നോക്കത്തില്ല, ഞങ്ങളുടെ മുഖത്ത് നോക്കത്തില്ല. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ ഏറ്റവും അവസാനം പൈസയുടെ കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ, ഭീഷണിപ്പെടുത്ത കാര്യങ്ങൾ പറയില്ല. അപ്പം ഞാനോട് പറഞ്ഞു, താൻ ഒരു കാര്യം ചെയ്യും, സർക്കിളിനോട് തുറന്നു പറ, ഭീഷണിപ്പെടുത്തേണ്ട ഭീഷണിപ്പെടുത്തുമെന്ന് പറ. ഇത് ആരെ ഭീഷണിപ്പെടുത്തി? ആരെയും ഭീഷണിപ്പെടുത്തില്ല. അപ്പോൾ യവന്മാരുടെ മെയിൻ ഉദ്ദേശം ഈ ഷിബു ലോറൻസിന് കൊടുക്കാനുള്ള ഈ പണം കൊടുക്കത്തില്ല. ഏത് ഈ 38 lakhs ഇവൻ കൊടുക്കത്തില്ല. അതുപോലെ മുരളിക്ക് ഒരു കോടി 60 ലക്ഷം കിട്ടണമെന്ന് പറഞ്ഞ് അയാൾ എന്തെങ്കിലും പറഞ്ഞു കിടന്നാൽ ചിലപ്പോൾ ഷിബു അതും കൊടുക്കും, അല്ലെ പത്രമാധ്യമങ്ങളും അയാളെ നാറ്റിക്കഴിഞ്ഞാൽ അയാളെ ചിലപ്പം പൈസ കൊടുക്കും എന്നുള്ള ധാരണയായിരിക്കാം. പിന്നെ ഇവന്മാർ ഉദ്ദേശിച്ചത് ഈ ഷിബു ലോറൻസിനെ ഇങ്ങോട്ട് ഇറക്കണ്ട, എവിടെ? കേരളത്തിലേക്ക്.
ഇന്ത്യയിലോട്ട്
5-6 FIR തൊട്ട് ലുക്കൗട്ട് നോട്ടീസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങോട്ട് ഇറക്കേണ്ട ആവശ്യമില്ലല്ലോ, അവിടെ സ്റ്റക്കായി നിന്നോളൂല്ലോ. പക്ഷേ അവരുടെ ഈ പണിയൊക്കെ പാളിപ്പോയി. പാളിപ്പോയത് ഈ കള്ളം എന്നാണെങ്കിലും തെളിയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങൾ രണ്ട് കാര്യങ്ങളിലാണ് ഞാൻ ഭീകരനായത്. അതാ ഈ രണ്ട്, ഒന്ന് കോടതിയിലും ഒന്നും അറിയാതെ വീട്ടിൽ കിടന്നുറങ്ങിയ സമയത്ത് ഞാൻ വീഡിയോ കോൾ വിളിച്ചെന്ന് പറഞ്ഞ ആ രണ്ട് കാര്യങ്ങളിലാണ് ഞാൻ ഭീകരനായതും.
വീഡിയോ കോളിലൂടെ.
ഈ മാ പത്രത്തിൻ്റെ താളുകളിൽ നമ്മൾ വളരെ ഭീകരനായിട്ട് കൂട്ടുപ്രതി എന്നൊക്കെ എഴുതിയേക്കുന്നത്. അപ്പോൾ ഷിബുവിൻ്റെ പേരിൽ 100 കോടി, രണ്ടാം പ്രതി ഷിബുവിൻ്റെ പേരിൽ 100 കോടി സ്കാം എന്നൊക്കെ പറഞ്ഞ് ന്യൂസ് വന്നായിരുന്നു.
രണ്ടാം പ്രതിയല്ലേ? ആ ചില്ലറ ക്രെഡിറ്റ് അല്ല, 100 കോടിയാ.
എൻ്റെ ആദിത്യൻ ഇവിടെ 100 കോടി പോയിട്ട് അങ്ങേര് ആരുടെയെങ്കിലും ആർക്കെങ്കിലും 1 രൂപ കൊടുക്കുകയാണെന്ന് ഏതെങ്കിലും മലയാള സിനിമക്കാരൻ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇത്രയും പടങ്ങൾ മേടിച്ച ആളാണല്ലോ, ഒന്നും വേണ്ടെങ്കിൽ ആ സൗബിൻ ഷാഹിറിൻ്റെ അപ്പനെ വിളിച്ച് ചോദിച്ചാലും പറഞ്ഞു തരും. ഇപ്പോൾ അങ്ങനെ ഏതാണ് ഈ പടം മേടിച്ചേക്കുന്നത്? ഏതാ? മഞ്ഞുമ്മൽ ബോയ്സ് മേടിച്ചേക്കുന്നത്.
മഞ്ഞുമ്മൽ
ഇതുപോലെ ഇത്രയും പടം ആന്യ പെരുമാറിനറിയാം. ഇത്രയും പടങ്ങൾ മേടിച്ചേക്കുന്ന അങ്ങേര് ഒരു മനുഷ്യന് 5 പൈസ കൊടുക്കണമെന്ന് എനിക്കറിവില്ല. കാരണം ഞാൻ ഈ മാറ്റയുടെ ജനറൽ സെക്രട്ടറിയുടെ എത്രയോ വർഷങ്ങളായിട്ടിരിക്കുന്നത്. അവിടെ ആരും ഇന്നേ വരെ ഷിബു ലോറൻസ് ഒരു ഞങ്ങൾക്ക് പൈസ തരാറുണ്ട്, ഞങ്ങളുടെ ഇത് മേടിച്ചാന്ന് പറഞ്ഞ് വന്നിട്ടില്ല. ബി ഉണ്ണികൃഷ്ണൻ പറയുന്നത് എനിക്ക് തോന്നുന്നില്ല. കാരണം അയാൾക്കും അങ്ങനെ ഒരു പരാതി അവിടെ ഫെഫ്കയിലൊന്നും അങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടില്ല, ചേംബറിൽ കിട്ടിയിട്ടില്ല, നിർമ്മാതാക്കൾ അസോസിയേഷൻ കിട്ടിയിട്ടില്ല. ഇത് യൗമാന പരാതി ആകെ എടുക്കുന്ന കേരളത്തിലെ പോലീസുകാരാണ്.
പോലീസ് മാത്രമാണ്.
അതാ പറഞ്ഞത്, പോലീസ് എനിക്ക് നാണക്കേട് ഉണ്ടാക്കാൻ വേണ്ട ചില ചീഞ്ഞ പോലീസുകാരുണ്ട് ചില സ്ഥലങ്ങളിൽ. യവന്മാരാണ് ഈ കുഴപ്പങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. എന്തെങ്കിലും സംതിങ് മേടിച്ചാണോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഊള രാഷ്ട്രീയക്കാർ വിളിച്ചു പറഞ്ഞാണ്. അതാണ് സംഭവിച്ചേക്കുന്ന കാര്യം, അതാണ്, അല്ല വേറെ ഒന്നുമല്ല.
അതുപോലെ അറിഞ്ഞ മറ്റൊരു വിഷയമുണ്ട്. ബൈജു കൊട്ടാരക്കര കണ്ണൂരെത്തിയപ്പോൾ അവിടെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു എന്നൊക്കെ പറയുന്നത് എന്താണ് അതിൻ്റെ സത്യാവസ്ഥ?
അതും സത്യമാണ്. അതായത് അതാ ഞാൻ പറഞ്ഞത്, ഈ കണ്ണൂർ ഞാൻ 2-3 പ്രാവശ്യം കണ്ണൂർ അവിടെ ഈ ഷിബുവിൻ്റെ കേസിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ സ്റ്റേഷനിൽ പോയി. 2 സ്റ്റേഷനിലും ഞാൻ പോയിരുന്നു. ഞാൻ DSPയെ കാണാൻ പോയിരുന്നു, ഞാൻ ഈ പറയുന്ന ഈ പുരുഷോത്തമൻ എന്ന് പറഞ്ഞ പോലീസുകാരനെ കാണാൻ പോയിരുന്നു. ഞാനവിടെ പോകുന്ന സമയത്തൊന്നും ഞാൻ അവരെ വിളിച്ച് പറഞ്ഞിട്ടല്ല പോകുന്നത്. ഞാൻ നേരെ അവിടെ ചെല്ലുന്നു. അവിടെ ചെന്നിട്ട് നേരെ 2 സ്റ്റേഷനിലും പോയി. പെട്ടെന്നാണല്ലോ ചെല്ലുന്നത്. അപ്പോൾ പെട്ടെന്ന് ഇപ്പം ആദ്യത്തിനടുത്ത് വന്നാലും പെട്ടെന്ന് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്നെ പത്ത കൊല്ലണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഈ 2-3 പ്രാവശ്യം പോയപ്പോഴും ഒരു കുഴപ്പമില്ല. മൂന്നാം പ്രാവശ്യം പോയപ്പോൾ ഷിബു എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ ഷിബു എന്നോട് പറഞ്ഞു, നമുക്ക് കണ്ണൂർ പോകാം. ശരി, ഞാൻ പറഞ്ഞു പോവാം. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് വണ്ടി കൊണ്ട് പോകാമെന്ന് പറഞ്ഞ് വണ്ടി വേണ്ട, നമുക്ക് ട്രെയിനിൽ തന്നെ പോകാമെന്ന് പറഞ്ഞു.
നിങ്ങൾ രണ്ടുപേരും മാത്രമാണോ?
ഞങ്ങൾ രണ്ട് ഞങ്ങളുടെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഞങ്ങൾ 3-4 പേര് ചേർന്നാൽ പോയി. ഈ സനലുണ്ടായിരുന്നു, ഈ സിനിമയുടെ ഡയറക്ടർ സനലുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ 3-4 പേരോട് ഞാൻ സനലും ഞങ്ങളുടെ വേറൊരു ഫ്രണ്ടും കൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ 3-4 പേരോട് നേരെ അവിടെ ചെന്ന് അവിടുന്ന് ടാക്സി എടുത്തു.
കണ്ണൂർ
കണ്ണൂരിൽ നിന്ന് ടാക്സി എടുത്ത്. അപ്പം ഞങ്ങളെ 4 മണിക്ക് സംസാരിക്കാൻ വിളിച്ചിരിക്കുന്നത്, അതായത് ഞങ്ങളെ മീൻസ് ഈ ഷിബുവിനെ സംസാരിക്കാൻ 4 മണിക്ക് വിളിച്ചിരിക്കുന്നത് ഈ പുരുഷോത്തമനാണ്. അവരുടെ ഓഫീസിൽ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കണമെന്ന് പറഞ്ഞാണ് വിളിച്ചിരിക്കുന്നത്. ഈ 4 മണിക്കപ്പം ഞങ്ങളെന്താ പറയുക, നേരെ അവിടുന്ന് DSP ഓഫീസിൽ പോയി. DSP കണ്ടു. അദ്ദേഹമായിട്ട് കുറേ നേരം സംസാരിച്ചിരുന്നു. നല്ലൊരു മനുഷ്യൻ, വളരെ ഭംഗിയായിട്ട് അദ്ദേഹം കാര്യങ്ങളൊക്കെ പറഞ്ഞു, നിങ്ങൾ ചെല്ലൂ എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ അവിടെ DSP ഓഫീസിൽ ഇരിക്കുന്ന സമയത്ത് ഒരു വണ്ടി അവിടെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. ആരൊക്കെയോ ഞങ്ങളെ വാച്ച് ചെയ്യുന്നു പറഞ്ഞു. ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല ആരാണ്. അപ്പോൾ ആര് വാച്ച് ചെയ്യാൻ, നമ്മൾ ഈ ലോകത്ത് എല്ലായിടത്തും ഇറങ്ങി കിടക്കുന്ന മനുഷ്യനല്ലേ. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ നേരെ ഈ സ്റ്റേഷനിലേക്ക് പോകുന്നു, പരിയാരം സ്റ്റേഷനിലേക്ക് പോയപ്പോൾ ഏതാണ്ട് 5:30 6 മണിയോളം കണ്ടായി. പരിയാരം സ്റ്റേഷൻ അവിടുത്തെ ഒരു CI, അദ്ദേഹവും നല്ലൊരു മനുഷ്യൻ. ആ CI അവിടെ കാര്യങ്ങൾ പറയുന്നു. അപ്പം ഇയാളിങ്ങനെയല്ലേ പിന്നെ വെടികൊണ്ട് വരുവിനെ പോലെ നടക്കുകയാണ് ആര്, ഈ പുരുഷോത്തമൻ. പുരുഷോത്തമൻ വന്നിട്ട് അത് നിങ്ങൾ ഇത്രയും നേരം ഇവിടെ, ഞങ്ങൾ DSP ഓഫീസിൽ ഇരിക്കുകയായിരുന്നു, പിന്നൊന്നും വേണ്ടിയില്ല. അങ്ങനെ ഇരുന്നു. ഞങ്ങളവിടെ ഷിബു ഇങ്ങനെ ഷിബുവിൻ്റെ മൊഴി എടുക്കണമെന്ന് പറഞ്ഞ് മൊഴി എടുത്തുകൊണ്ടിരിക്കുന്നു. ഞാൻ സർക്കിളിൻ്റെ ഓഫീസിലിരിക്കുന്നു. സർക്കിളോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നു. ഈ ചോദിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു 25ഓളം വരുന്ന ആളുകളാണ് ഈ സ്റ്റേഷന് മുമ്പിൽ വന്നത്. എന്തിനാണെന്നറിയില്ല, കണ്ണൂരും കൂടിയാണ്. കണ്ണൂരെന്ന് പറയുമ്പോൾ കയ്യിൽ ബോംബാണെന്നോ വടിവാളാണെന്നോ ഇനി അതോ അതല്ല വല്ല ചാണകമാണോ എന്നൊന്നും നമുക്കറിയാൻ പാടില്ലല്ലോ. ഇവന്മാർ വന്നിട്ട് ഇങ്ങനെ ഈ സ്റ്റേഷന് മുമ്പിൽ വന്നിട്ട് അവർക്ക് ഞങ്ങളെ ഒന്ന് കാണണം. അപ്പോൾ തന്നെ നമുക്ക് അപകടം മണത്തു. അപകടം മണത്തു സിയോട് ഞങ്ങൾ പറഞ്ഞു, ഇത് ശരിയായ നടപടിയല്ല. കാരണം ഇവിടെ ഞങ്ങളിന്ന് വരുമെന്നറിയാവുന്ന ഒരേ ഒരാൾ ഒന്ന് നിങ്ങളും ഒന്ന് ഈ പുരുഷോത്തമൻ പോലീസുമാണ്. പുരുഷോത്തമനാണ് വിളിച്ചത്. താങ്കൾ വിളിച്ചാൽ താങ്കൾ ചെയ്യത്തില്ല, നിങ്ങൾക്ക് 100% ഉറപ്പുണ്ട്. കാരണം മറ്റേ പുരുഷോത്തമൻ എന്ന് പറഞ്ഞ പോലീസുകാരനെ ഇങ്ങനെ വിളിക്കുന്ന സമയത്തൊക്കെ അദ്ദേഹത്തിന് ചില സംസാരമൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഇതിന് ഒരു ടോട്ടൽ അഗേൻസ്റ്റ് ആയിട്ടാണ് ചിലപ്പോൾ തോന്നുന്നത്. അപ്പോൾ അങ്ങനെ അവർ വന്നു. ഞങ്ങൾ അന്നേരം തന്നെ DSP വിളിച്ചു, അവിടുന്ന് SP ഓഫീസിലേക്ക് വിളിച്ചു. അങ്ങനെയൊക്കെയുള്ള വിളികളും കാര്യങ്ങളൊക്കെ വന്നപ്പോഴേക്കും ബാക്കി പോലീസുകാരൊക്കെ ഇടപെട്ടു. അങ്ങനെ 2 പോലീസ് വണ്ടിയുടെ അകമ്പടിയോടെയാണ് ഞങ്ങളെ അന്ന് കണ്ണൂരിൽ നിന്ന് കയറ്റി വിടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം,
കാര്യം ഇത് സംഭവിക്കുന്ന ഒരു പോലീസ് സ്റ്റേഷനകത്താണ്.
സംഭവിക്കുന്ന പോലീസ് സ്റ്റേഷൻ പൂട്ടിയിട്ടു. പോലീസ് സ്റ്റേഷനകത്ത് പോലീസ് സ്റ്റേഷൻ വെളിയിൽ നിന്ന് വരുന്ന ആളുകൾ അകത്ത് കയറാതെ പോലീസ് സ്റ്റേഷൻ പോലും പൂട്ടിയിട്ടിരിക്കുക. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം. അതും കണ്ണൂർ പരിയാരം എന്ന് പറഞ്ഞ സ്ഥലത്ത്. കണ്ണൂരിൽ നിന്ന് കേൾക്കുമ്പോഴേ നമുക്കറിയാം എന്താണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഈ അടുത്ത ദിവസം ഉണ്ടായി. ഇങ്ങനെയൊക്കെ ഉള്ളിടത്ത് ഒന്ന് ആലോചിച്ച് നോക്കും, ഒരാൾ ജന്മത്തിന് കേരളത്തിലേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ വരുമോ? ഷിബു ലോറൻസ് ഏറ്റവും ലാസ്റ്റ് പറഞ്ഞെന്തറിയോ, ഈ കേസൊന്ന് കേട്ടിട്ട് ഞാൻ ഇനി കേരളത്തിലേക്ക് ബിസിനസ്സിനേ ഇല്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. അയാൾക്കിനി ഒരു കച്ചവടം കേരളത്തിലുണ്ട്, അയാൾക്കല്ലെങ്കിലും കച്ചവടം ചെയ്യേണ്ട ആവശ്യമില്ല കേരളത്തിൽ. ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യനോട് ചെയ്താൽ എങ്ങനെയാണ് ഈ നാട് എങ്ങനെ നന്നാവുന്നത്? ആലോചിച്ച് നോക്കും. ഈ വെള്ളമുള്ളിയെ പോലെ ഈ സന്തോഷ് തിരുവിക്രമം പോലുള്ള ആളുണ്ടെങ്കിൽ യവനൊക്കെ മലയാള സിനിമ എടുക്കാൻ വന്നപ്പോൾ മലയാള സിനിമ രക്ഷപ്പെടില്ല ഈ ത്രിവിക്രം എന്ന് പറഞ്ഞ പാർട്ടി. കാരണം ഇയാളൊക്കെ എന്തിനാണ് 3 പടം കണ്ട് ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഒരു പടം ചെയ്തു, നമ്മുടെ സീക്രട്ട് ഹോം എന്നു പറഞ്ഞൊരു പടം ചെയ്തു. അത് സൂപ്പർ ഹിറ്റായിരുന്നു, 3 ദിവസം പോലും ഓടിയില്ല. ആദ്യ ദിവസം കണ്ട് എറണാകുളത്ത് പിന്നെ ലുലുവിൽ ഈ സിനിമ കാണാൻ വേണ്ടി നമ്മളോരോ സുഹൃത്തുക്കളെ എന്നപ്പോഴത്തേക്ക് ആകെ 7 ടിക്കറ്റാണ് പോയി. മൊത്തം 1.5 ആഴ്ചത്തെ കളക്ഷൻ ആയതുകൊണ്ട് 1.25 ലക്ഷം രൂപയുള്ളൂ. അപ്പോൾ അയാളൊക്കെ ഈ പിന്നെ അയാൾ കേരളത്തിൽ മേടിച്ചേക്കുന്ന പലരിൽ നിന്നും മേടിച്ചേക്കുന്ന പണത്തിനെ കണക്ക് കേട്ടാൽ ഞെട്ടും. തൃശ്ശൂർ സുനിലുണ്ട് ഫിനാൻസർ, ആ സുനിലിന് കൊടുക്കാണ്ട് 35 ലക്ഷം രൂപ. റാഫേൽ എന്ന് പറഞ്ഞൊരു ഫിനാൻസറുണ്ട് തിരിങ്ങാലക്കുടക്കാരൻ, അയാൾക്കും പണം കൊടുക്കാണ്ടെന്ന് പറയുന്നു. ഇയാൾ വലിയ മാന്യനാണ്, പക്ഷേ നടത്തുന്നത് ഡാൻസ് ബാറാണ്. പിന്നെ അതിൻ്റെ മറവിൽ പല കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നു. അതിൻ്റെ തെളിവ് നമ്മുടെ ഇല്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് പറയുന്നില്ല, അതേ ഉള്ളൂ.
നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് ബൈജു കൊട്ടാരക്കര തീരുമാനിച്ചിരിക്കുന്നത്?
ഏത്
ഈ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയി
എനിക്കിതിനകത്ത് പറയാനുള്ള ഒറ്റ കാര്യം, എനിക്കിതിനകത്ത് ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഷിബു എന്ന് പറഞ്ഞ ഷിബു ലോറൻസ് എന്ന് പറഞ്ഞ ആൾ
കാര്യം താങ്കൾക്കെതിരെയാണ്, ബൈജു കൊട്ടാരക്കര കൂട്ടുപ്രതിയാണ്. അപ്പം നിരപരാധിത്വം തെളിയിക്കേണ്ടത് താങ്കളുടെ ആവശ്യം തന്നെയാണ്.
100% അല്ല. ആദ്യം നിരപരാധിത്വം ഞാൻ തെളിയിക്കുന്നതിന് മുമ്പ് ഞാൻ ഇയാളെ വിളിച്ചെന്നുള്ളതിന് തെളിവോ അല്ലെങ്കിൽ ഞാനവനെ വരട്ടെ എന്നുള്ളതിന് തെളിവോ അയാൾ ആദ്യം പോലീസിനൊന്ന് കൊടുക്കട്ടെ. തൃശ്ശൂർ പോലീസിനും എറണാകുളത്ത് പോലീസിനും കൊടുക്കണം, രണ്ടിടത്തും കൊടുക്കണം. രണ്ടിടത്തും കൊടുത്തെങ്കിൽ മാത്രമേ അവർ തെളിവ് കൊടുത്തതിന് ശേഷം ഇനി ഞാൻ സ്റ്റേഷനിലേക്ക് ചെല്ലൂ. അവരെ തെളിവൊന്ന് കാണിക്കട്ടെ, എന്താണ് ഞാൻ അവനെ വരട്ടിയിരിക്കുന്നത്, ഞാൻ ജീവിതത്തിൽ കാണാത്തൊരുത്തനെ ഞാൻ എങ്ങനെയാണ് വരട്ടിയത്, ഞാൻ ജീവിതത്തിൽ ഫോൺ ചെയ്യാത്തൊരു ഫോൺ ഞാൻ എങ്ങനെ വിളിച്ചു എന്നവർ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇനി പോലീസുകാരാണത് എഴുതേണ്ടത്. പോലീസുകാർ റിപ്പോർട്ട് വരട്ടെ, കാണാം. ഞാനെന്തായാലും കേരളത്തിൽ തന്നെയുണ്ട്. ഷിബു ലോറൻസ് ഇവിടെ നിന്ന് പോകും, ഓസ്ട്രേലിയയിൽ പോകും. പക്ഷേ ബൈജു കൊട്ടാരക്കര പോകത്തില്ല, കൊച്ചി തന്നെ കാണും. അതാണ് എൻ്റെ സ്വഭാവം. അതാണ് അതെവിടെ വരെ പോകുന്നു അതിൻ്റെ അവസാനം വരെ കണ്ടിട്ടേ ഞാൻ നിൽക്കുള്ളൂ.